ഹലോ ഗായ്സ്, നമുക്കിന്ന് ഈ ഒരു Blush Hack നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഈ ഒരു ഹാക്ക് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട, ആകെ ഒരു ലിപ്സ്റ്റിക്ക് മാത്രം മതി കേട്ടോ. നമുക്ക് ഈ ഹാക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഏത് ലിപ്സ്റ്റിക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാവേ. ഞാനിവിടെ എടുത്തേക്കുന്നത് സ്റ്റുഡിയോയിൻ്റെ ഈ ഒരു ലിപ്സ്റ്റിക്ക് ആട്ടോ. ഒരു ക്രീമി റെഡ് വരുന്ന ഒരു ലിപ്സ്റ്റിക് ആട്ടോ ഇത്. ലിപ്സ്റ്റിക്കിൻ്റെ ഈ അടപ്പ് വെച്ചിട്ടാട്ടോ ഇത് ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന പോലെ തന്നെ അതിൻ്റെ അടപ്പിൽ ലിപ്സ്റ്റിക്ക് ആക്കിയിട്ട് ഇതേപോലെ റൗണ്ട് റൗണ്ട് ആക്കിയിട്ട് നമ്മൾ ബ്ലഷ് ഇടുന്ന എവിടെയാണോ അവിടെ ആക്കി കൊടുത്താൽ മതിയേ. എന്നിട്ട് അത് നല്ല രീതിക്ക് ഒരു ബ്രഷോ ബ്യൂട്ടി ബ്ലെൻഡറോ വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താം. ഈ ഒരു സൈഡിൽ ഞാനധികം ഡാർക്ക് ആക്കിയിട്ടല്ല ഇട്ട് വിട്ടത്, ലൈറ്റായിട്ട് മാത്രമായിരുന്നു കേട്ടോ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്തത്. പക്ഷേങ്കിൽ അത് നല്ല രീതിക്ക് ബ്ലഷായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് ബ്ലെൻഡ് ചെയ്യുമ്പോഴത്തേക്ക് ലൈറ്റ് പിങ്കായിട്ട് നല്ല ഒരു അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഒരു നാച്ചുറൽ ലുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മറ്റേ സൈഡ് കുറച്ചുകൂടി ഡാർക്ക് ആക്കിയിട്ട് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അതുകൊണ്ട് ഞാൻ നേരത്തെ എടുത്തതിനേക്കാളും കുറച്ചുകൂടി എമൗണ്ട് എടുത്തിട്ടായിരുന്നു കേട്ടോ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. എത്ര ഇട്ടാലും ഇങ്ങനെ ഇട്ട് ബ്ലെൻഡ് ചെയ്യുമ്പം പെട്ടെന്ന് ബ്ലെൻഡ് ആവുന്നുണ്ടായിരുന്നു. ഇവിടെ ഞാൻ കുറച്ച് കൂടുതൽ ഇട്ടുകൊണ്ട് മറ്റേതിനേക്കാളും കുറച്ചുകൂടി പിങ്ക് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് അത് നല്ല ഭംഗിയുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. ശരിക്കും ബ്ലഷ് ഇട്ട പോലെ തന്നെ ഉണ്ടായിരുന്നു. ലിപ്സ്റ്റിക്ക് വെച്ചാൽ ഇത് ചെയ്തതെന്ന് മനസ്സിലാവത്തേ ഉണ്ടാവില്ല കേട്ടോ ചെയ്ത് കഴിയുമ്പോൾ. ആദ്യം ഇട്ടത് ഒരു നാച്ചുറൽ പിങ്ക് ഷെയ്ഡും പിന്നെ ഇട്ടത് ഒരു ബ്ലഷ് ഇട്ട പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ഒരു നാച്ചുറൽ ലുക്ക് തന്നെ ഉണ്ടായിരുന്നു. ഈ ഹാക്ക് ശരിക്കും നല്ല അടിപൊളിയാട്ടോ, നന്നായിട്ട് വർക്ക് ആവുന്നുണ്ട്. ഇനിയിപ്പോൾ ബ്ലഷ് ഇല്ലാന്ന് വിചാരിച്ചാലും ബ്ലഷ് ഇടാതെ നിൽക്കണ്ട. ഈ ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് ഏതെങ്കിലും ഒരു ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കി. നല്ല ഹാക്കാണ് ഗൈസ്, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ശരി, ബൈ ഗൈസ്.